രാജ്യത്തെ ഹൂതി വിമതർ കൈവശം വച്ചിരുന്ന തുറമുഖത്ത് Israel ബോംബെറിഞ്ഞതിന് ശേഷം യമനിൽ നിന്ന് ചെങ്കടൽ റിസോർട്ട് പട്ടണമായ ഐലാത്തിലേക്ക് തൊടുത്തുവിട്ട മിസൈൽ തടഞ്ഞതായി ഞായറാഴ്ച Israel സൈന്യം അറിയിച്ചു. പ്രൊജക്ടൈൽ Israel പ്രദേശത്ത് കടന്നില്ല. റോക്കറ്റ്, മിസൈൽ സൈറണുകൾ പൊട്ടിവീഴാനുള്ള സാധ്യതയെ തുടർന്നാണ് മുഴങ്ങിയത് എന്നും സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. Israel ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഈയടുത്ത മാസങ്ങളിൽ ഐലാത്ത് തീരത്ത് ഹൂതികളുടെ ആയുധങ്ങൾ തുടർച്ചയായി വെടിവെച്ചിട്ടുണ്ട്. അതേസമയം യമനിലെ ഹൂതി നിയന്ത്രിത മേഖലകളിൽ Israel നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ നിരവധി മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹുദൈ തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം Israel തലസ്ഥാനമായ ടെൽ അവീവിൽ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പ്രതികാരമായാണ് യമനിലെ ഹൂതി മേഖലയിൽ Israel ആക്രമണം നടത്തിയത്. ഹൂതികളുടെ ആക്രമണത്തിനുള്ള പ്രതികാര നടപടിയാണ് ആക്രമണമെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഹൂതികൾ 200-ലധികം തവണ ഞങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. അവർ ആദ്യമായി ഒരു ഇസ്രയേലി പൗരനെ ഉപദ്രവിച്ചപ്പോൾ ഞങ്ങളവരെ അടിച്ചു. ആവശ്യമുള്ള ഏത് സ്ഥലത്തും ഞങ്ങളിത് ചെയ്യുമെന്നും ഗാലന്റ് വ്യക്തമാക്കി. യമനെതിരായ അതിക്രൂരമായ ആക്രമണമാണ് നടന്നത് എന്നാണ് ഹൂതി പ്രതിനിധിയായ മുഹമ്മദ് അബ്ദുൽ സലാം പറയുന്നത്. ഗാസയിലെ പലസ്തീനികൾക്ക് നൽകുന്ന പിന്തുണ പിൻവലിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് Israel നീക്കത്തിന് പിന്നിലെന്നും അത് സംഭവിക്കാൻ പോകുന്നില്ല എന്നും അബ്ദുൽ സലാം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് ശേഷം Israel നേരിട്ട് നൽകുന്ന ആദ്യ തിരിച്ചടി കൂടിയാണിത്. എണ്ണ സംഭരണികൾക്ക് നേരെയാണ് Israel ആക്രമണം നടത്തിയത് എന്നും ഹൂതികൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 9 മാസമായി Israel നേരെ ഹൂതികൾ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങൾക്ക് ശേഷം Israel വ്യോമസേന ഹൂതി സൈന്യത്തിന് നേരെ വിപുലമായ ആക്രമണങ്ങൾ നടത്തിവരികയാണ്. Israel ഇന് ഭീഷണി മുഴക്കുന്ന ഏത് ശക്തികൾക്ക് നേരെയും ആക്രമണം നടത്തുമെന്നും Israel പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആക്രമണത്തിന് ശേഷമുള്ള ആദ്യ പ്രതികരണത്തിൽ Israel പ്രധാനമന്ത്രി Benjamin Netanyahu വും സമാന പ്രതികരണമായിരുന്നു നടത്തിയിരുന്നത്. Israel ഇനെ ദ്രോഹിക്കാനൊരുങ്ങുന്ന ഏതൊരാളും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച ടെൽ അവീവിലെ ഫ്ളാറ്റുകൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് Israel ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. നേരത്തെ ഹൂതികൾ തൊടുത്ത ഡ്രോണുകളെല്ലാം തന്നെ Israel സൈന്യം നിർവീര്യമാക്കിയിരുന്നു. നിലവിൽ Israel നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഹൂതി പൊളിറ്റിക്കൽ കൌൺസിൽ പറയുന്നത്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണം തടയാൻ അമേരിക്കയുടെയും ബ്രിട്ടനിന്റെയും ഭാഗത്തുനിന്ന് നീക്കങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ Israel ആദ്യമായാണ് യമനിലെ ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം Israel ഉം ഹമാസും തുലനം ചെയ്യുന്നതിന് ഇടെയാണ് പുതിയ വ്യോമാക്രമണം നടന്നത്. 9 മാസം നീണ്ടുനിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ തുടരുമെന്ന് ഹമാസ് പറഞ്ഞു. Israel ദെയ്ഫിനെ ലക്ഷ്യം വെച്ചതിന് ശേഷവും ഗാസയിൽ ഭീകര സംഘടനയുടെ പിടിയിലിരിക്കുന്ന 120ഓളം ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള ഒരു കരാറിലേക്ക് Israel ഇനെയും ഹമാസിനെയും പ്രേരിപ്പിക്കുന്നതിന് അന്താരാഷ്ട്ര മധ്യസ്ഥർ പ്രവർത്തിക്കുകയായിരുന്നു. മുൻ സൈന്യം ആക്രമിച്ച ഗാസയുടെ ചില ഭാഗങ്ങളിൽ ഹമാസ് പോരാളികളെ നേരിടാൻ Israel സൈന്യത്തിന് ആവർത്തിച്ച പുതിയ ആക്രമണങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും 9 മാസം നീണ്ടുനിൽക്കുന്ന പ്രചാരണത്തിൽ ഗ്രൂപ്പിന്റെ ഓർഗനൈസേഷനെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ഗുരുതരമായി തകർത്തുവെന്ന് സൈന്യം കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.